London Hackney Turkish റെസ്റ്റോറന്റിലെ വെടിവയ്പ് നടന്നിട്ട് 48 മണിക്കൂർ പിന്നിടുമ്പോഴും പോലീസ് ഇരുട്ടിൽ തപ്പുന്നു. മലയാളി കുട്ടിയടക്കം 4 പേർക്ക് വെടിയേറ്റ സംഭവത്തിൽ മിനിറ്റുകൾക്കകം പാഞ്ഞെത്തിയ പോലീസിന് അക്രമിയെ പിന്തുടരാൻ കഴിഞ്ഞില്ല എന്നത് കടുത്ത വിമർശനത്തിന് കാരണമാവുകയാണ്. ഹെൽമറ്റ് ധരിച്ചെത്തിയ അക്രമിയുടെ ഒരു രേഖാചിത്രം പോലും തയ്യാറാക്കാനോ സംശയമുള്ള ഗുണ്ടാ പട്ടികയിൽ നിന്നും ആരെയെങ്കിലും കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്താനോ പോലീസിന് സാധിച്ചിട്ടില്ല എന്നാണ് ബ്രിട്ടീഷ് മാധ്യമ റിപ്പോർട്ടുകൾ നൽകുന്ന സൂചനകൾ. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച പോലീസ് അക്രമി ഉപയോഗിച്ചെന്ന് കരുതപ്പെടുന്ന മോട്ടോർ ബൈക്കിന്റെ ചിത്രം ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം പുറത്തുവിട്ടതാണ് അന്വേഷണത്തിലെ ഏക പുരോഗതി എന്ന് പറയാവുന്ന നേട്ടം. പരിക്കേറ്റവരിൽ 3 പേർ എതിർ ഗുണ്ടാ സംഘത്തിൽപ്പെട്ടവർ ആണെന്ന സൂചന വന്നിട്ടും ഇവരിൽ 2 പേരുടെ ആരോഗ്യനില താരതമ്യേന തൃപ്തികരമായിട്ടും എന്തുകൊണ്ടാണ് പോലീസിനിവരെ ചോദ്യം ചെയ്ത അക്രമിയിലേക്കുള്ള ദൂരം കുറയ്ക്കാനാകാത്തത് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. അക്രമി ലക്ഷ്യം വച്ച എതിർ സംഘത്തിലേതെന്ന് കരുതപ്പെടുന്ന പരിക്കേറ്റ ഒരാളുടെ നില ഗുരുതരമാണ്. ഒരാളെ നിസാര പരിക്കുകളുടെ പേരിൽ ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ട്. അക്രമത്തിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ കുട്ടിയുടെ നിലയിൽ കാര്യമായ മാറ്റം ഇല്ലെന്നാണ് പോലീസ് ഇന്നലെ നടത്തിയ പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. NHS ഡോക്ടർമാരുടെ സംഘം രാപ്പകൽ കുട്ടിയെ നിരീക്ഷിച്ച് സാധ്യമായ ചികിത്സകളെല്ലാം നൽകുന്നുണ്ട്. അപകടത്തെ തുടർന്ന് കടുത്ത മാനസികാഘാതത്തിലായ കുട്ടിയുടെ മാതാപിതാക്കൾക്ക് സാന്ത്വനമാകാൻ പോലീസ് പ്രത്യേകം ഓഫീസർമാരെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അതിനിടെ ടർക്കിഷ്, കുർദിഷ് സമൂഹങ്ങളിൽ ഉൾപ്പെട്ടവരാണ് അക്രമികളും പരിക്കേറ്റ മറ്റുള്ളവരും എന്ന സൂചനയും പോലീസ് നൽകുന്നു. അക്രമി ഉപയോഗിച്ചതെന്ന് കരുതപ്പെടുന്ന വെളുത്ത ഡെക്കാട്ടി മോൺസ്റ്റർ ബൈക്കിന്റെ ചിത്രവും പോലീസ് പുറത്തുവിട്ടിട്ടുണ്ട്.